എന്നെ വളർത്തിയത് നിങ്ങൾ, വിമർശിക്കാനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട്. നന്ദനം എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തി ഇന്ന് സൗത്ത് ഇന്ത്യയിലെ മികച്ച നടന്മാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. നടൻ എന്നതിന് പുറമെ നിർമ്മാതാവായും സംവിധായകനായും തിളങ്ങിയ പൃഥ്വിരാജിന്റെതായി വരാനിരിക്കുന്ന മലയാള ചിത്രം വിലയാത്ത ബുദ്ധയാണ്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത പടത്തിന്റെ ട്രെയിലർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ട്രെയിലർ ലോഞ്ചിനിടെ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെക്കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണ്. വിമർശനങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് എന്നെ വളർത്തിയത് നിങ്ങളാണ്, അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട്. ഞാനിന്നിവിടെ ലുലു മാളിൽ വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് എന്നോടുള്ള പ്രതീക്ഷയും സ്നേഹവും കാരണമാണ്. അപ്പോൾ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ്. എന്റെ കഴിവുകൾ 100% നൽകി സിനിമ ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. അത് ഞാൻ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത ചിത്രമാണ് വിലയാത്ത ബുദ്ധ. ചിത്രം നവംബർ 21-ന് തിയേറ്ററുകളിലെത്തും. ചന്ദനമോഷ്ടാവായ ഡബിൾ മോഹൻ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ പൃഥ്വിരാജ് എത്തുന്നത്. പ്രിയംവദ കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക. ശക്തമായ കഥാപാത്രമായി ഷമ്മി തിലകനുമുണ്ട്. SS Rajamouli ചിത്രത്തിലും പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. കുംഭ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ക്യാരക്ടർ ലുക്ക് പുറത്തുവിട്ടിരുന്നു.